വൃശ്ചികരാശി കർക്കടകമാസം വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളടങ്ങുന്നത്. വൃശ്ചികം രാശിയുടെ ഏഴാം രാശിയിൽ വ്യാഴം നിൽക്കുന്ന കാലമാണ് ഇടവം രാശിയിൽ. ഈ സമയത്ത് ഇവർക്ക് വളരെ ശോഭനമായ കാര്യങ്ങൾ നടക്കുകയും പങ്കാളിയുമൊത്തുള്ള ജീവിതം അല്ലെങ്കിൽ അതിൻ്റെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സായാലും ഏതൊരു കാര്യത്തിലാണെങ്കിലും ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. കൂടാതെ നാലിലെ ശനി കണ്ടകശനി ആണെങ്കിലും അത്യാവശ്യം കുറച്ച് ശത്രുതാ മനോഭാവത്തോടു കൂടിയുള്ള കുറേ ആൾക്കാർ ഉണ്ടാവുമെങ്കിലും വീട് പുതിയതായി വയ്ക്കുക, വീട് വാങ്ങുകയോ അല്ലെങ്കിൽ ഉള്ള ഗൃഹം വിൽപ്പന നടക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള സമയമാണ്. അല്പം കുറച്ച് ദുഃഖപരമായ കാര്യങ്ങൾ നേരിടേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട്. അത് പലതരത്തിലും വന്നു ചേരാം. എങ്കിലും അതിൽ കൂടുതലായി സുഖ കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഈ ഓർണമെൻറ്റ്സ് വല്ലതും നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ സൗന്ദര്യപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സ്കിൻ അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ആഭരണം, സുഖം, അതുപോലെ വസ്ത്രം ലാഭം, നല്ല പുതിയ വസ്ത്രങ്ങളെല്ലാം വാങ്ങുകയോ അല്ലെങ്കിൽ സമ്മാനമായി കിട്ടുകയോ ഉണ്ടാകാവുന്ന സാഹചര്യമാണ്. ശുഭം.